നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദ കേരള സ്റ്റോറി എന്ന സിനിമയാണിപ്പോൾ കേരളത്തിൽ ഏറെ ചർച്ചാ വിഷയം. ദൂരദർശനിൽ ദ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ തെരുവുകൾ കത്തുമെന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധമുയർത്തിയത് DYFIയും അതുപോലെ യൂത്ത് കോൺഗ്രസും തുടങ്ങിയ സംഘടനകളായിരുന്നു. സിപിഎം ആകട്ടെ ഇത് വലിയ പ്രതിഷേധത്തിൻ്റെ കാരണമാകുമെന്ന് വീമ്പ് പറയുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ ഇത് കാണിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ ഈ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് മുന്നിലേക്കാണ് കത്തോലിക്ക സഭ ഇടുക്കി രൂപത അവിടുത്തെ 10 മുതൽ 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുന്നിലേക്ക് ദ കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിച്ചത്. പിന്നാലെ എത്തി കേരളത്തിലെ സിപിഎമ്മിൻ്റെ തിട്ടൂരം. ഇനി കേരളത്തിലെ ഒരു സ്ഥലങ്ങളിലും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല. ഇതായിരുന്നു കേരളത്തിലെ കത്തോലിക്ക സഭയുടെ, ഇതായിരുന്നു കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ അവരുടെ യുവജന സംഘടനകളുടെയൊക്കെ ഭീഷണി. എന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമൊന്നും വേണ്ട എന്നും ചില കാര്യങ്ങൾ കണ്ണടച്ചിരുട്ടാക്കാനാകില്ലെന്നും ഇടുക്കി രൂപതയുടെ വക്താക്കൾ തന്നെ വ്യക്തമാക്കി. പിന്നാലെ ഇപ്പോൾ ഇതാ താമരശ്ശേരി രൂപതയും ദ കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. കുടുംബയോഗങ്ങളിൽ, രൂപതയ്ക്ക് കീഴിലുള്ള കുടുംബയോഗങ്ങളിലാണ് ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതിന് കൃത്യമായ കാരണങ്ങൾ ഈ രൂപത പറയുന്നുണ്ട്. സാധാരണക്കാരായ ക്രൈസ്തവരുടെ കുടുംബങ്ങളിലുള്ള പെൺകുട്ടികൾ പ്രണയക്കുരുക്കുകളിൽ അകപ്പെടുന്നത് നിത്യസംഭവമാണ്. ഈ സംഭവങ്ങൾ ആ കുടുംബങ്ങളെ പിടിച്ചുലയ്ക്കുന്നു. ആ കുടുംബങ്ങളുടെ സ്വസ്ഥതയും സ്വൈര്യതയും നശിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു പാഠമാകേണ്ട സിനിമയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സിനിമ പ്രദർശിപ്പിച്ചത്. കേന്ദ്ര സർക്കാർ നിരോധിച്ച സിനിമയല്ല, ഒരു തരത്തിലും നിരോധനം ഏറ്റ സിനിമയല്ല. OTT പ്ലാറ്റ്ഫോമുകളിലടക്കം പ്രദർശിപ്പിക്കുന്ന സിനിമയെ എന്തിനാണ് അകറ്റി നിർത്തേണ്ടത്? ഒരു പെൺകുട്ടികളുടെ വിഷയം ചർച്ച ചെയ്യുന്ന, പ്രണയത്തെ പ്രമേയമാക്കിയ ഒരു സിനിമ, ആ സിനിമ പെൺകുട്ടികൾക്കൊരു പാഠപുസ്തകമാകണം. അതുകൊണ്ടാണ് രൂപത ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. താമരശ്ശേരി രൂപത കൂടി ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചതോടുകൂടി തിരിച്ചടിയേറ്റിരിക്കുന്നത് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾക്കാണ്. നേരത്തെ ഇടുക്കി രൂപത ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്? ഇടുക്കി രൂപതയുടെ ഇത്തരക്കാരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞ VD Satheesan ആർജവമുണ്ടെങ്കിൽ ദ കേരള സ്റ്റോറി കാണുന്ന ക്രൈസ്തവരുടെ വോട്ടൊന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയാനുള്ള തൻ്റെ ഇടം കാണിക്കണം. എവിടെയാണ് പ്രശ്നം?
ഈ ദ കേരള സ്റ്റോറി എന്നത് രാജ്യത്ത് പ്രദർശിപ്പിച്ചപ്പോൾ ഉണ്ടായ വിവാദത്തെക്കാൾ വലുതാണിപ്പോൾ കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഇവിടെയാണ് ഒരു വിവാദം ഒരു സിനിമയ്ക്ക് എത്രമാത്രം ഗുണകരമാകുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തം നമുക്ക് മുന്നിൽ വരുന്നത്. ദ കേരള സ്റ്റോറി കേരളത്തിൽ പ്രദർശിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചപ്പോൾ, ദൂരദർശനിൽ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമുയർത്തി വിവാദമുണ്ടാക്കിയവരാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ. ഇപ്പോൾ എന്തായി അവസ്ഥ? ഇപ്പോൾ എല്ലാ പദ്ധതികളും ചീറ്റിപ്പോയിരിക്കുന്നു, പ്രത്യേകിച്ച് സിപിഎമ്മിൻ്റെ. ഇപ്പോൾ സ്വമേധയാ കേരളത്തിലെ കത്തോലിക്ക സമുദായം രംഗത്ത് വന്നിരിക്കുന്നു. കത്തോലിക്ക സമുദായം ദ കേരള സ്റ്റോറി അവരുടെ എല്ലാ രൂപതകളിലും കാണിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. BJP നേതാവ് PC George പറഞ്ഞതുപോലെ ഇടുക്കി രൂപതയും താമരശ്ശേരി രൂപതയും ഒരു തുടക്കം മാത്രമാണ് ഇട്ടത്. ഇനി അതിൻ്റെ തുടർച്ച കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാകും. ഒരു കത്തോലിക്ക വിശ്വാസിക്ക് അവൻ്റെ വിശ്വാസം സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിൽ എങ്ങനെയാണ് നിലനിൽക്കുന്നത്? കത്തോലിക്ക വിശ്വാസിയുടെ വിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റം നടക്കുന്നു. ഇവിടെ നമുക്ക് അറിയാം പൂഞ്ഞാറിലെ സംഭവം. പൂഞ്ഞാറിലെ ഒരു പള്ളിക്കകത്ത്, ഒരു ക്രൈസ്തവ ആരാധനാലയത്തിനകത്ത് കയറി ചില ചെറുപ്പക്കാർ അവിടുത്തെ വൈദികനെ ആക്രമിച്ചു. വൈദികൻ ആശുപത്രിയിലായി. അതിന് പിന്നാലെ വലിയ പ്രതിഷേധമുയർന്നു. ആ ചെറുപ്പക്കാർക്കെതിരെ നടപടിയുണ്ടായി, കേസെടുത്തു. പിന്നാലെ സംഭവിച്ചത് എന്താണ്? പിന്നാലെ സംഭവിച്ചത് ഈരാറ്റുപേട്ടയിലെ ജമാഅത്തിന്റെ ഭാരവാഹികൾ യോഗം കൂടി. ആ യോഗത്തിലേക്ക് തോമസ് ഐസക്, മുൻ മന്ത്രി തോമസ് ഐസക് എത്തി. തോമസ് ഐസക്കിന്റെയും KT ജലീലിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞു, ഇക്കാര്യത്തിൽ നമ്മുടെ ചെറുപ്പക്കാരെ വെറുതെ വിട്ടില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കും. പിന്നാലെ സംഭവിച്ചത് എന്താണ്? തോമസ് ഐസക് അടക്കം ക്രൈസ്തവ സമുദായത്തെ, ക്രൈസ്തവ സമൂഹത്തെ തിരിച്ചടിച്ചു, ആക്ഷേപിച്ചു. ഇടുക്കി പൂഞ്ഞാറിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് ക്രൈസ്തവരാണെന്ന് വരുത്തി തീർത്തു. അങ്ങനെ കേരളത്തിൽ ക്രൈസ്തവരെ തള്ളിപ്പറയാൻ ആരും മടിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആരുണ്ട് ക്രൈസ്തവ സമൂഹത്തിന് ചോദിക്കാൻ? ക്രൈസ്തവ സമൂഹത്തിന് ഒരു ആപത്തുണ്ടായാൽ ചോദിക്കാൻ കേരളത്തിൽ ആരുണ്ട് എന്ന ചോദ്യം ക്രൈസ്തവ സമൂഹത്തിന് തന്നെ ഉയർന്നു കേട്ടു. കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ, ആ ഇടതു വലത് മുന്നണികൾ സംഘടിത വോട്ട് ബാങ്കിന് മുന്നിൽ മുട്ടുമടക്കി നിൽക്കുമ്പോൾ ക്രൈസ്തവർ നാഥനില്ലാത്തവരായി അലയുന്ന ഒരു സാഹചര്യം. അവിടെയാണ് നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ പ്രാധാന്യം ക്രൈസ്തവ സമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുന്നത്. PC George പറഞ്ഞതുപോലെ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഭരണമുള്ളിടത്തോളം കാലം ക്രൈസ്തവ സമൂഹത്തിന് ഭയരഹിതമായി ജീവിക്കാം. പക്ഷേ കേരളത്തിൽ ഇടതു വലതു ഭരണമുള്ളപ്പോൾ ക്രൈസ്തവർക്ക് ഭയരഹിതമായി ജീവിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിലെ സാഹചര്യം വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഓർക്കുക എന്ന PC ജോർജിന്റെ വാക്കുകൾ ഇപ്പോൾ ക്രൈസ്തവ സഭയുടെ ചെവിയിലെത്തിയിരിക്കുന്നു. ക്രൈസ്തവ സഭ സ്വമേധയാ ദ കേരള സ്റ്റോറി എന്ന ചില സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തങ്ങളുടെ ഇടവകകളിലുള്ള കുടുംബയോഗങ്ങളിലെല്ലാം ആ സിനിമ പ്രദർശിപ്പിക്കണമെന്ന് താമരശ്ശേരി രൂപതയും നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഈ ദ കേരള സ്റ്റോറി കണ്ടാൽ എന്താണ് കുഴപ്പം? കേരളത്തിൽ നിന്ന് എത്രയോ പെൺകുട്ടികൾ പ്രണയക്കുരുക്കിൽപ്പെട്ട്, ലവ് ജിഹാദിൽപ്പെട്ട്, ഒടുവിൽ തീവ്രവാദത്തിലേക്ക് പെട്ട് സിറിയയിലേക്ക് പോയി, IS-ലേക്ക് മാറി സിറിയയിലേക്ക് പോയി സ്വയം പൊട്ടിത്തെറിക്കുകയോ സ്വയം മരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇത് യാഥാർത്ഥ്യമല്ലേ? കേരളത്തിലെ രാജ്യത്തെ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയ കാര്യമല്ലേ? ആ കാര്യമല്ലേ ഈ സിനിമ ചർച്ച ചെയ്യുന്നത്? കേരളത്തിൽ നിന്ന് പെൺകുട്ടികൾ IS-ലേക്ക് പോയിട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? കേരളത്തിൽ നിന്ന് പെൺകുട്ടികൾ ലവ് ജിഹാദിൽപ്പെട്ട് ചില മുസ്ലിം ചെറുപ്പക്കാരെ വിവാഹം കഴിച്ച് അവരെല്ലാം IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ട് സിറിയയിലേക്കടക്കം പോയി അവരൊക്കെ തീവ്രവാദ പ്രവർത്തനം നടത്തി കൊല്ലപ്പെട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് യാഥാർത്ഥ്യമാണ്. ഒരു യാഥാർത്ഥ്യത്തെ അധികരിച്ച് ഒരു സിനിമ എടുക്കുന്നു. സിനിമയ്ക്ക് സിനിമയുടേതായ ഭാഷയുണ്ട്. ആ ഭാഷയിൽ ആ ചിത്രം നിർമ്മിക്കുന്നു, ആ ചിത്രം വിതരണം ചെയ്യുന്നു. എന്നിട്ട് ആ സിനിമ ഇറങ്ങുമ്പോൾ അതിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഇത് ആരുടെയൊക്കെയോ വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്. ഇത് വ്രണപ്പെടുത്തുന്നത് തീവ്രവാദികളുടെ വികാരത്തെയാണ്. തീവ്രവാദത്തിലേക്ക് പോകുന്നവരുടെ വികാരത്തെയാണ് സിനിമ വ്രണപ്പെടുത്തുന്നത്. രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ മനസ്സ് ചിന്തിക്കുന്നവർക്കിടയിലാണ് ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നത്. രാജ്യത്തിനെ സംരക്ഷിക്കാൻ, രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി നിലകൊള്ളുന്നവരെ ഈ സിനിമ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ തീവ്രവാദികൾക്ക് ഈ സിനിമ കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, IS-കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ IS-ൻ്റെ ആശയങ്ങൾ കടമെടുത്ത് ജീവിക്കുന്നവർക്ക് ഈ സിനിമ ബുദ്ധിമുട്ടുണ്ടാക്കാം. എന്നാൽ ഈ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നത് വലിയ വലിയ കാര്യങ്ങളാണ് എന്നുള്ളത് കേരളത്തിലെ ക്രൈസ്തവ സഭ മനസ്സിലാക്കിയിരിക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവ സഭ കാണിച്ച ആർജവം കേരളത്തിലെ ഹൈന്ദവ സമൂഹം എന്ന് കാണിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ ഇടുക്കി രൂപതയിൽ കഴിഞ്ഞ ദിവസം ഈ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ എന്തായിരുന്നു പുകില്? ഇവിടുത്തെ ഇടത് വലത് മുന്നണിയിലൊക്കെ തന്നെ അങ്ങ് ഹാലിളകിയില്ലേ? അവരുടെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ, അവരുടെ സ്വന്തം സ്ഥലത്ത് അവരൊരു സിനിമ പ്രദർശിപ്പിച്ച് അവരുടെ ഇടവക അംഗങ്ങൾക്ക് ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. അതിനെ എന്തിനാണ് നിങ്ങൾ എതിർക്കുന്നത്? അതുകൊണ്ട് എന്തുണ്ടായി? ആ വിവാദം കത്തിപ്പടർന്നപ്പോൾ തൊട്ടു പിന്നാലെ താമരശ്ശേരി രൂപതയും തീരുമാനമെടുത്തു, ഞങ്ങൾ പ്രദർശിപ്പിക്കും, ഞങ്ങളുടെ ഇടവകകളിലെ കുടുംബയോഗങ്ങളിലെല്ലാം ഈ സിനിമ പ്രദർശിപ്പിക്കും. പിന്നാലെ കൂടുതൽ കൂടുതൽ രൂപതകൾ, കൂടുതൽ കൂടുതൽ ഇടവകകൾ ദ കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ച് രംഗത്തേക്ക് വരികയാണ്. ഇത് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾക്ക് കൊടുത്ത തിരിച്ചടി ചെറുതല്ല.
സിപിഎമ്മിൻ്റെ കരണത്തേറ്റ തിരിച്ചടിയാണ് താമരശ്ശേരി രൂപതയുടെ തീരുമാനം. അങ്ങനെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനെ ചവിട്ടി മെതിച്ച് കാൽ കീഴിലാക്കാമെന്ന കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ ചങ്കുറപ്പോടെ നട്ടെല്ല് നിവർത്തി തലയുയർത്തി കേരളത്തിലെ ക്രൈസ്തവ സമൂഹം പറയുകയാണ്, ഞങ്ങളുടെ സമുദായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം, അതിന് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ സഹായം വേണ്ട, ഞങ്ങളുടെ കുട്ടികൾ എന്ത് കാണണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം, അല്ലാതെ കത്തോലിക്ക സമുദായത്തിൻ്റെ അട്ടിപ്പേർ അവകാശം ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ ഞങ്ങൾ എഴുതി കൊടുത്തിട്ടില്ല എന്ന് പറയാനുള്ള ആർജവം ഇതാ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം കാണിച്ചിരിക്കുന്നു.